ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഈ പരിതാപകരമായ അവസ്ഥയിൽ സങ്കടമുള്ളവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രമല്ല, നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളിലെ ലെജൻസിനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ചില ആളുകൾ സുനിൽ ഛേത്രിയെ ഗോട്ടായിട്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കത്തില്ല, അത് വേറെ കാര്യം. എന്നെ എത്ര പൊങ്കാല ഇട്ടാലും സുനിൽ ഛേത്രി ഓവർ റേറ്റഡ് ആണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചിരിക്കും. കാരണം നിങ്ങൾ ഈ ഛേത്രിയെ പൊക്കി തലയിൽ വെക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ലെഗസിയും പാരമ്പര്യവും എന്താണ് എന്ന് കൂടുതൽ അറിയാത്തതുകൊണ്ട് തന്നെയാണ്. ചുനി ഗോസ്വാമി, ശൈലൻ മന്ന, അങ്ങനെ ഒരുപാട് താരങ്ങളുടെ കഥകളെടുത്ത് പറയണം ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച്. ഇന്ത്യൻ ഫുട്ബോളിന് ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നത് വെച്ചിട്ട് ഛേത്രിയെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഗോട്ടെന്നൊക്കെ പറയുന്നമാര് ഒരു കാലത്തും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ. ഇപ്പം I M Vijayan ലെജൻഡായിട്ട് വാഴ്ത്തപ്പെട്ടു. അതിനുശേഷം ബൈച്ചുങ് ബൂട്ടിയായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ലെജൻഡായിട്ട് വാഴ്ത്തപ്പെട്ടത്. അതേ ബൈച്ചുങ് ബൂട്ടിയയ്ക്ക് നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥയെക്കുറിച്ച് വളരെ സങ്കടമാണ്. പുള്ളി പറയുന്നത് നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ കാണുമ്പോൾ വളരെ വേദനയുളവാകുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏഷ്യൻ കപ്പിന് പോലും യോഗ്യത നേടാൻ കഴിയുന്നില്ല എന്നാൽ അത് വളരെ സങ്കടകരം തന്നെയാണ്. കാരണം തുടർച്ചയായിട്ട് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു ടൂർണമെൻറ്റിൽ പോലും നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പുരോഗതിയല്ല, അധോഗതിയാണ് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് പുതിയ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിൻ്റെ നിയമനത്തിനെ കുറിച്ചും അദ്ദേഹം രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മനോലോ മാർക്കസ് എന്ന് പറയുന്ന എഫ് സി ഗോവയുടെ പരിശീലകനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിക്കുന്നത് ടെക്നിക്കൽ കമ്മിറ്റിയെ അറിയിക്കാതെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മനോലോ മാർക്കസിനെ നിയമിച്ച തീരുമാനത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനായിരുന്നു. പേഴ്സണലി എൻ്റെ കാര്യമാണ് പറയുന്നത്, ഞാൻ സന്തോഷവാനായിരുന്നു. പക്ഷേ മനോലോയ്ക്ക് എന്തുകൊണ്ടോ നാഷണൽ ടീം കോച്ചായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. കല്യാൺ ചൗബെയുടെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു മനോലോയെ നിയമിച്ചത്. മനോലോ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കുമെന്നൊക്കെയാണ് ഞാൻ ഉറച്ചു വിശ്വസിച്ചത്. പക്ഷേ ആയുധങ്ങളില്ലാതെ, അസ്ത്രങ്ങളില്ലാതെ ഒരു വില്ല് മാത്രം കയ്യിൽ കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ധനുസ് ഉപയോഗശൂന്യമായിരിക്കും. ആ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കെ തന്നെ നാഷണൽ ടീമിൻ്റെ പരിശീലകനായി വരിക എന്ന് പറഞ്ഞാൽ അതൊരു കോമാളിത്തരമാണ് എന്നുകൂടിയാണ് ബൈച്ചുങ് ബൂട്ടിയ പറയുന്നത്. അതായത് ടെക്നിക്കൽ കമ്മിറ്റിയുടെ അറിവോടെ അല്ലാതെയാണ് മനോലോ മാർക്കസിനെ നിയമിച്ചത്. ഒരേ സമയം എഫ് സി ഗോവയുടെയും നാഷണൽ ടീമിൻ്റെയും കോച്ചായിട്ട് ഒരാൾ തന്നെ ഇരിക്കുക എന്നുള്ളതൊരു കോമാളിത്തരമാണ് എന്നുകൂടി പുള്ളി കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം സുനിൽ ഛേത്രിയുടെ തിരിച്ചുവരവിനെയും പുള്ളി വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് കാര്യമാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചാൽ വേറെ ലെവൽ പോകും, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നീട് പുള്ളി വേറൊരു കാര്യം കൂടി പറഞ്ഞു, കല്യാൺ ചൗബെ ഇന്ത്യൻ ഫുട്ബോളിനെ നശിപ്പിക്കുന്നു, അദ്ദേഹം ഉടനെ തന്നെ രാജിവെക്കണം എന്ന് പറയുന്നുണ്ട്. അത് പൊളിറ്റിക്സ് ആണോ എന്താണ് എന്നെനിക്കറിയില്ല. ഏതായാലും കല്യാൺ ചൗബയെ കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. ഇപ്പം ഒറ്റയ്ക്ക് രക്ഷിക്കാൻ പറ്റില്ല. അയാളുടെ വിഷനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ കളിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഗവൺമെൻറ്റിനെ എത്തിക്കാനൊക്കെ പുള്ളി പ്രഷറും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കല്യാൺ ചൗബെയുടെ ഡയലോഗുകളൊന്നും പ്രാവർത്തികമായിട്ടില്ല. ഇപ്പം നമ്മളുടെ ഇവിടെ ലൈറ്റ് വാർ സിസ്റ്റം എന്ന് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു, ഒരു തേങ്ങയും വന്നിട്ടില്ല. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് സത്യം.